ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂലൈ മാസത്തിൽ കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിലുള്ളത്. ഇവർക്ക് 16-ാം തീയതി വരെ സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനഹാനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്നേഹിതന്മാർ മൂലമൊക്കെ പല ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. ആരോഗ്യത്തിനൊക്കെ ചില ക്ലേശങ്ങൾ വരാം. സന്താനങ്ങൾ കാരണമായിട്ട് ചില ക്ലേശങ്ങൾക്കോ ധനനഷ്ടത്തിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. ഓം നമഃശിവായ ജപിക്കുക കാലത്തും വൈകിട്ടും. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറയുന്നതാണ്. എന്നാൽ 17-ാം തീയതി മുതൽ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. സർവകാര്യ വിജയം, സന്തോഷം, ശത്രുനാശം, ധനലാഭം, ലോക ബഹുമാനം ലഭിക്കുക, രോഗശമനം ഉണ്ടാകുക, മനസ്സന്തോഷം ലഭിക്കുക തുടങ്ങി വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ കുജൻ അനുകൂലനല്ല. കാര്യതടസ്സം ഉണ്ടാകാം. വീട്ടുകാരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ധനനഷ്ടം, വിദേശവാസം, കടം വാങ്ങേണ്ടി വരിക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാടുകൾ നടത്തുക, ദോഷങ്ങൾ കുറയും. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ദർശനം നടത്തി ഒരു കാണിക്കയിട്ട് തൊഴുതു വരുന്നത് തന്നെ വളരെ നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾ കുറയുന്നതാണ്. പിന്നെ ബുധൻ അനുകൂലനായിട്ട് കാര്യവിജയം തരുന്നതാണ്. അന്നവസ്ത്രാദി ലാഭം ഉണ്ടാകുക, ഗ്രന്ഥപാരായണത്തിനൊക്കെ ഒരു സാധ്യത ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പിന്നെ വ്യാഴം വളരെ അനുകൂല ഭാവത്തിലാണ്. ധനാഗമനം ഉണ്ടാകുക, കാര്യവിജയം ഉണ്ടാകുക, സ്ഥാനമാന ലാഭം ഉണ്ടാകുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, സർക്കാർ ആനുകൂല്യമൊക്കെ ലഭിക്കുക, സുഖപ്രാപ്തി ഉണ്ടാകുക, ഉന്നതി പൊതുവെ ഉണ്ടാകുക. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് ഒരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്.
സന്താനഭാഗ്യം, സന്താനങ്ങൾ മൂലം വളരെ നേട്ടങ്ങളെ, സന്തോഷം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ്. ധനലാഭം, സ്നേഹിതലാഭം, കുടുംബസുഖം, സർവവിധമായ സുഖപ്രാപ്തി, തൊഴിലിലൊരു ഉയർച്ച ഉണ്ടാകുക, പുത്രഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലമായിട്ട് സന്തോഷം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ശനി ഏഴര ശനി ആയിട്ട് തുടരുന്നു. ധനക്ലേശത്തിന് സാധ്യതയുണ്ട്. വ്യർത്ഥമായ വഴക്ക്, ബന്ധുവിരോധം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകൾ നടത്തുക, ദോഷം കുറയും. പിന്നെ രാഹുകേതുക്കളെ അനുകൂലരല്ല, വളരെ ക്ലേശപ്രദരായിട്ടാണ്. അപ്പോൾ ദുർഗാപ്രീതി വരുത്തുക, ശിവപ്രീതി വരുത്തുക, ഇത് അത്യാവശ്യമാണ് രാഹുവിൻ്റെ ദോഷങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി. ഓം നമഃ ശിവായ ജപിക്കുക, ഓം ഹ്രീം ദും ദുർഗായൈ നമ ഈ മന്ത്രം ജപിക്കുക. ദുർഗാ ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ പോയി ദർശനം നടത്തി വഴിപാട് നടത്തുക, കാണിക്കയിട്ട് തൊഴുതെങ്കിലും വരിക, ദോഷങ്ങൾ കുറയും. പിന്നെ ഗണപതി പ്രീതി വരുത്തുന്നത് വളരെ അത്യാവശ്യമാണ്. കേതുവിൻ്റെ ദോഷങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഗണപതിയുടെ മൂലമന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഒരു ഗണപതി ഹോമം പക്കപ്പിറന്നാൾ ചെയ്യുന്നത് നല്ലതാണ്. ഒരു നാളികേരം ഉടയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷവും കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.